നമസ്കാരം. rahul mamkootathil വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്ന നടി സീമ ജി നായർക്കെതിരെ വലിയ വിമർശനമാണ് ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് നേരിടേണ്ടി വന്നത്. കടുത്ത സൈബർ ആക്രമണവും നടിക്ക് നേരിടേണ്ടി വന്നു. ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണം നേരിടുന്ന rahul mamkootathilനെ പിന്തുണച്ച സീമ ജി നായരുടെ പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രാഹുലിനെ പിന്തുണച്ചെഴുതിയ കുറിപ്പിൽ നടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരെത്തിയിരുന്നു. ഇപ്പോൾ ഈ കുറിപ്പിന്റെ പേരിൽ തന്നെ വിമർശിച്ചവർക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് നടി. ഇടത് സഹയാത്രികനായ പ്രേംകുമാറിന്റെ ഉൾപ്പെടെ പേര് പറഞ്ഞാണ് നടിയുടെ പുതിയ കുറിപ്പ്. കോൺഗ്രസുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണത്തെയും seema g nair പരിഹസിച്ചു. സീമയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ശുഭദിനം. ഞാനിടുന്ന എല്ലാ പോസ്റ്റുകളുടെയും അടിയിൽ വന്ന് ഒരു ജോലിക്കും പോകാതെ കുത്തിയിരുന്ന് തെറി വിളിക്കുന്ന സൈബർ പോരാളികളോട് ഒന്നേ പറയാനുള്ളൂ. നീയൊക്കെ തെറി വിളിക്കുമെന്ന് പേടിച്ച് കടുകുമണിയിൽ കയറി ഒളിക്കുമെന്ന് കരുതിയോ? നിന്റെയൊക്കെ കൈ കഴിക്കുന്നത് വരെ എഴുതിക്കോ. കോൺഗ്രസ് നേതാക്കന്മാർ എനിക്ക് തന്ന തുകയാണ് സഖാക്കൾക്ക് അറിയേണ്ടത്. എന്നാൽ അറിഞ്ഞു, കിട്ടിയ ക്യാഷ് കൊണ്ട് മറൈൻ ഡ്രൈവിൽ ഒരു ഫ്ളാറ്റ് വാങ്ങി. ജോത്സ്യരെ കൊണ്ട് സമയം കുറിച്ചിട്ടില്ല. കുറച്ച് ഇന്റീരിയൽ ചെയ്യാനുണ്ട്. സമയം കുറിച്ചാൽ ആദ്യം നിന്നെയൊക്കെ വിളിക്കാം. ഇതിനിടയിൽ ഒരു പ്രേംകുമാർ എന്ന നേതാവിന്റെ ആധാരം എഴുത്ത് പോലെ ഒരു പോസ്റ്റ് കണ്ടു. അദ്ദേഹം വലിയ സഖാവാണെന്ന് തോന്നുന്നു. എൻ്റെ പോസ്റ്റിന് 54K like കിട്ടിയതും 4 മില്യൺ ആൾക്കാർ അത് കണ്ടതുമാണ് പ്രശ്നം. നായരച്ചി പെയ്ഡ് പ്രൊമോഷൻ ചെയ്തെന്നോ പൈസ കൊടുത്താണ് ലൈക്കും ഷെയറും വാങ്ങിയതെന്നോ? ഇതെല്ലാം പൈസ കൊടുത്ത് ചെയ്യാൻ എൻ്റെ അമ്മായിയുടെ മോനാണല്ലോ രാഹുൽ. എന്നെ ടാഗ് ചെയ്തും മെൻഷൻ ചെയ്തും ചില പോസ്റ്റുകൾ കമൻറ്റുകൾ കാണുമ്പോൾ തോന്നുന്നത് എൻ്റെ പോസ്റ്റിനും കമൻറ്റിനും കിട്ടിയ ലൈക്ക് റീച്ചാണ് കൂടുതൽ അലോസരപ്പെടുത്തുന്നത് എന്ന്, അതാണ് പലരെയും ഭയപ്പെടുത്തുന്നത് എന്ന്. മിക്കവാറും പോസ്റ്റുകളിലും എൻ്റെ പോസ്റ്റിലെ ലൈക്ക് എണ്ണി പറഞ്ഞിരിക്കുന്നതും റീച്ച് കണ്ട് അത്ഭുതപ്പെടുന്നതും കണ്ടു. സത്യത്തിൽ അതാണോ നിങ്ങളുടെ പ്രശ്നം? ഞാൻ രാഹുലിന് വേണ്ടി പോസ്റ്റ് ഇട്ടു. എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ എഴുതി. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത മേലാളന്മാരുണ്ട്. തലയിൽ കോഴിപ്പപ്പും വെച്ച് നടക്കുന്നവർ. അവനവൻ്റെ കണ്ണിലെ കോലെടുത്ത് മാറ്റാൻ സമയമില്ല. മറ്റുള്ളവരുടെ കണ്ണിലെ കരടാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങൾ തെളിയട്ടെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും പറഞ്ഞിട്ടുണ്ട്. സഖാക്കളോട് ഒരു കാര്യം, ഞാൻ മേടിച്ച കാശിൻ്റെയും എനിക്ക് തന്ന കാശിൻ്റെയും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പുറത്തുവിടുന്നുണ്ട്. കാശ് മേടിച്ച് എല്ലാം നടത്തി കൊടുക്കുന്നവർക്ക് അതേ തോന്നുകയുള്ളൂ. എൻ്റെ പൊന്നു പ്രേംകുമാർ സാറേ, അതിന് ചിലവാക്കുന്ന കാശുണ്ടെങ്കിൽ 10 പേർക്ക് മരുന്നോ ഭക്ഷണമോ വാങ്ങിക്കൊടുക്കും. ഞാൻ അമൂൽ ബേബിയല്ല. നല്ല ഒന്നാന്തരം മലയോര ഗ്രാമത്തിൽ ജനിച്ച് അധ്വാനിച്ച് ജീവിച്ച അച്ഛൻ്റെയും അമ്മയുടെയും മോളാണ്. അല്ലാതെ രാഷ്ട്രീയം പറഞ്ഞ് ഒരു പണിക്കും പോകാതെ ഇരുന്ന് നാട്ടുകാരെ തെറി പറയുന്ന ജോലിയല്ലായിരുന്നു. പിന്നെ ഈ അണികളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. വീട്ടിലിരുന്ന് സ്വന്തം തന്തയും തള്ളയും വിളിക്കുന്ന ഭാഷ നാട്ടിലുള്ള എല്ലാവരെയും വിളിക്കാമെന്ന് കരുതണ്ട. നിന്റെയൊക്കെ ശരീരത്തിൽ മാത്രമാണ് തിളയ്ക്കുന്ന ചോരയുള്ളൂവെന്ന തോന്നലെടുത്ത് മാറ്റിയേക്കൂ. എല്ലാവരെയും ഈശ്വരൻ സൃഷ്ടിച്ചപ്പോൾ എല്ലാവർക്കും ആ ചോര തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. തീയിൽ കുരുത്തവളെ വെയിലത്തിട്ട് വാട്ടാൻ നോക്കല്ലേ. ഇനിയും ഞാൻ എഴുതും, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞാണ് seema g nair കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. rahul mamkootathilനെതിരായ ചർച്ചകളും പ്രതിഷേധങ്ങളും കാണുമ്പോൾ തനിക്ക് ഓർമ്മ വരുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായ തേജോവധമാണെന്നായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ seema g nair നേരത്തെ അഭിപ്രായപ്പെട്ടത്. 41 വർഷത്തെ അഭിനയ ജീവിതത്തിൽ മുഖംമൂടി അണിഞ്ഞ നിരവധി ആൾക്കാരെ താൻ കണ്ടിട്ടുണ്ട്. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എല്ലാത്തിനും കൂടെ നിന്നിട്ട് ചതിക്കൽ പ്രസ്ഥാനവുമായി നടക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതിലും വലുതെന്തോ നിങ്ങളെ കാത്തിരിക്കുന്നു. മുൻ അനുഭവങ്ങൾ അതാണ്. എരുതിയിൽ എണ്ണയൊഴിച്ചു തരാൻ കുറേ പേരുണ്ടാകും. അവരുടെ ഉദ്ദേശം അവർ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തതിൻ്റെ വെടിപൊട്ടിക്കലാണ് ഇവിടെ നടക്കുന്നതെന്നും നടി പറഞ്ഞിരുന്നു.